നമസ്കാരം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തെറിച്ചിരിക്കുന്നു. പകരം പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നല്ല കിടുക്കാച്ചി നടപടി, കിടിലൻ നടപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതൃകാപരമായ നടപടിയാണ് സത്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് അങ്ങനെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ബി ജെ പിക്കും സി പി എമ്മിനുമൊക്കെ ഒരു വലിയ മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മൊത്തത്തിൽ ഒന്ന് നോക്കുമ്പോൾ തോന്നുന്നത്. അതായത് വെറുതെ പുറത്തു നിന്ന് നോക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് വെറും അല്ലെങ്കിൽ ഇത് ഒരു വലിയ നടപടിയായി പോയി, ഇത്ര ധീരമായ നടപടിയെടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് അല്ലാതെ മറ്റാർക്കും കഴിയില്ല, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ധാർമ്മിക മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എന്നൊക്കെ നമുക്ക് പ്രാഥമികമായ ഒരു നിഗമനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കട്ടെ. സസ്പെൻഷനെ കുറിച്ച് വലിയ വായിൽ വന്നിട്ട് നമ്മുടെ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ കെ പി സി സി അധ്യക്ഷൻ വന്നിരുന്നുകൊണ്ട് മാന്യമായി പറഞ്ഞ് അവസാനിപ്പിച്ചു പോകുന്നു. എന്നാൽ അതിനകത്തൊരു കെണിയുണ്ടല്ലോ എന്ന് കുറച്ചുകൂടെ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്താണ് ആ കെണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സണ്ണി ജോസഫ് പറഞ്ഞതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നമാണ് സസ്പെൻഷന് കാലാവധിയില്ല എന്നുള്ള കാര്യം. അതായത് ബാക്കി എല്ലായിടത്തും സസ്പെൻഷൻ വെക്കുമ്പോൾ അതിനൊരു കാലാവധി അല്ലെങ്കിൽ ഒരു മാസം ആറ് മാസം എന്നൊക്കെ പറയുന്ന ഒരു കാലാവധി എപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സണ്ണി ജോസഫ് പ്രഖ്യാപിച്ച ആ ഒരു ഇതിൽ, അതായത് ആ ഒരു സസ്പെൻഷൻ ഓർഡറിനകത്ത് എന്തോ കാലാവധി സൂചിപ്പിച്ചിട്ടില്ല. കാലാവധിയുടെ അർത്ഥം, കാലാവധി സ്വാഭാവികമായും വരുന്നത് വെറും ഒരു മാസത്തെ കാലാവധി മാത്രമാണ്. നമുക്കറിയാം, ഒന്നിനു പിറകെ ഒന്നായി ട്രെയിൻ ഓടുന്ന പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായുള്ള പെൺകുട്ടികളുടെ പരാതികൾ ഇങ്ങനെ ഉയർന്നു വരുന്നത്. അതിനിടയിൽ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ വുമണും അല്ലെ ട്രാൻസ് വുമണും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തിലെ രസകരമായ ഒരു കാര്യം. സ്വന്തം നാട്ടിൽ വെച്ച് ഇതൊന്നും നടപ്പിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങ് ഹൈദരാബാദിൽ കൊണ്ടുപോയി അവിടെ റൂം എടുത്തിട്ട് ഈ ഒരാളെ ബലാത്സംഗം ചെയ്യുന്നത് പോലെ എനിക്ക് പ്രാപിക്കണം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത് എന്നെനിക്ക് തോന്നുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അതിനുശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന അവന്തികയുടെ ഒരു വലിയ വോയിസ് റെക്കോർഡിങ്ങും ഒക്കെ എടുത്തു കാണിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്ന് വലിയ ഷോ ഇറക്കുന്നത് കണ്ടിരുന്നു. പക്ഷെ എവിടേക്കോ ചില പതർച്ചകൾ ഉണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ഈ അവന്തിക എന്ന് പറയുന്ന ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ ട്രാൻസ് വുമൺ തന്നെ പിന്നീട് വ്യക്തമാക്കിയിരുന്നു, അത് ഈ വിഷയം ഉയർന്നു വരുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ഒന്നാണ് അത്. അതിനുശേഷം ഈ വിവരം അതേ മാധ്യമ പ്രവർത്തകനോട് തന്നെയാണ് ആദ്യമായി വിളിച്ചു പറയുന്നതും എക്സ്ക്ലൂസീവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആ മാധ്യമ പ്രവർത്തകൻ, അതായത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിന്റെ മാധ്യമപ്രവർത്തകന് തന്നെ ആ വാർത്ത വിളിച്ചു കൊടുക്കുകയും ചെയ്ത ഒരാൾ അവന്തിക തന്നെയാണ്. അപ്പോൾ അതായത് അവന്തിക ആരോപണം ഉന്നയിക്കുന്നതിനും വളരെ നാൾ മുമ്പായി വന്ന ഒരു വോയിസ് റെക്കോർഡിംഗ് ആണ്. തനിക്ക് പിന്നീട് ജീവന് ഭീഷണി ഉണ്ടാകും എന്ന് കരുതിയിട്ടായിരിക്കാം ആ പെൺ ആ അവന്തിക പിന്നീട് അത്തരത്തിൽ പ്രതികരിച്ചത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു തൽക്കാലത്തേക്കൊരു പ്രസ് മീറ്റിന് വേണ്ടി അദ്ദേഹത്തെ ഒന്ന് അനുനയിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഇങ്ങനെ ഒരു വോയിസ് റെക്കോർഡിംഗ് അയച്ചു കൊടുത്തിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതോട് അത്രത്തോളം സ്വന്തം പാർട്ടിയിലുള്ള ഒരു മുതിർന്ന നേതാവിന്റെ മകളോട് പോലും കടുങ്കൈ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറയുന്ന ഒരു മാസത്തെ സസ്പെൻഷൻ മതിയാകുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെ പാർട്ടിയിൽപ്പെടാതെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന സമയത്ത് യു ഡി എഫിനൊപ്പം ഇരിക്കുമോ അതോ എൽ ഡി എഫിനൊപ്പം ഇരിക്കുമോ, ഇതൊന്നുമല്ലാതെ പ്രത്യേകം ഒരു ബ്ലോക്കായി ഇരിക്കുമോ? എൽ ഡി എഫിനൊപ്പം എന്തായാലും ഇരുത്തില്ല എന്നുള്ളതാണ് സത്യം. അതേ യു ഡി എഫിനൊപ്പം ഇരിക്കാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ ധാർമ്മികത എടുത്ത് ഭരണത്ത് വെക്കേണ്ടി വരും എന്ന് പറയേണ്ടി വരും. അല്ലാതെ യു ഡി പിന്നെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തങ്ങൾക്കൊപ്പം ഇരുത്തി സബ്മിഷനകത്ത് പങ്കെടുക്കാനുമൊക്കെ ബില്ലിന്റെ മേലുള്ള ചർച്ചകൾക്കുമൊക്കെ പങ്കെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ലജ്ജാവഹമായ കാര്യമാണ്. പല നേതാക്കന്മാരും, എന്തിനേറെ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അങ്ങനെയുള്ള മുതിർന്ന നേതാക്കൾ പലരും ഇദ്ദേഹത്തിന്റെ രാജിയെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടി ആവശ്യപ്പെടണം എന്ന് എ ഐ സി സിക്ക് വരെ കത്തെഴുതുന്ന ഒരു സാഹചര്യവും നമ്മുടെ ഇവിടെയുണ്ട്. എന്ന് വെച്ചാൽ ഇതിനകത്ത് മറ്റൊരു തലം കൂടിയുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ വിഷയത്തിൽ കൈ കഴുകി കഴിഞ്ഞു. കാരണം ആ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞു. രണ്ട്, ഞങ്ങൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി കഴിഞ്ഞു. ഇതോടുകൂടി ഞങ്ങളുടെ ജോലി തീർന്നു. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പ്രവർത്തകൻ നിലവിൽ ഇപ്പോഴില്ല. അതിന്റെ അർത്ഥം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വേണമെങ്കിൽ കൊടും ക്രിമിനൽ, രാജൻ ജോസഫിന്റെയൊക്കെ വാക്കുകൾ കടമെടുത്താൽ കൊടും ക്രിമിനൽ എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ ഇനി ആര് സഹിക്കണം? അങ്ങനെ ഒരു എം എൽ എയെ ആര് സഹിക്കണം? സ്വാഭാവികമായും അതിന്റെ ഉത്തരം പാലക്കാട്ടുകാർ സഹിച്ചേ പറ്റൂ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ നേതാവ് രാജിവെക്കുക, അതായത് Palakkad M L A M L A സ്ഥാനം രാജിവെക്കും വരേക്കും ഇത് സഹിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വവും തലവേദനയും സത്യത്തിൽ പാലക്കാട്ടെ ജനങ്ങൾക്കാണ്. അപ്പോൾ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ജനങ്ങളോടാണോ ഉത്തരവാദിത്വം കാണിക്കേണ്ടത്, സ്വന്തം പാർട്ടിയോട് മാത്രമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. സ്വന്തം പാർട്ടിയോട് മാത്രമാണ് തങ്ങൾ ഉത്തരവാദിത്വം കാണിക്കുന്നത്. അതിപ്പം വി ഡി സതീശനും സണ്ണി ജോസഫും അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം ഐക്യകണ്ഠേന എടുത്ത തീരുമാനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം പാർട്ടിയെ സംരക്ഷിച്ചു പിടിക്കുക എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളോട് ഒരു ധാർമ്മികത ഇല്ലേ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു.
സ്വന്തം പാർട്ടിയിലുള്ള കെ സി വേണുഗോപാലിന്റെ ഭാര്യ അടക്കം ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരായി ഒരു പരാമർശവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ എന്തോ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളായിരിക്കാം, വളരെ എളുപ്പം തന്നെ ഈ അദ്ദേഹത്തിന്റെ കെ സി വേണുഗോപാലിന്റെ ഭാര്യയുടെ ഡോക്ടറാണ് അവർ. അപ്പോൾ അവരുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? പത്മജ വേണുഗോപാൽ പറയുന്നത് പോലെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി ഒരു ശക്തമായ നടപടിയുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയാൽ തീർച്ചയായും പലരുടെയും തടി അവിടെ പ്രശ്നത്തിലാകും, അകപ്പെട്ടു പോകും എന്നുള്ള ഒരു ധാരണ ഈ നേതാക്കന്മാർക്കൊക്കെ ഉണ്ടോ എന്നൊരു ചോദ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടല്ലേ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സസ്പെൻഷൻ, അതും കാലാവധി പോലും പ്രഖ്യാപിക്കാത്ത ഒരു സസ്പെൻഷൻ നൽകി മാറ്റിയിരുത്തിയിരിക്കുന്നത് എന്ന് സ്വാഭാവികമായും ഒരു പൊതുജനം സംശയിച്ചാൽ അതിനവരെ കുറ്റം പറയാൻ കഴിയില്ല. പിന്നെ അവർ പറയുന്നുണ്ട് പാർട്ടി ബാക്കി സി പി എം അങ്ങനെയാണോ ചെയ്തത്? സി പി എം പിന്നെ പലരെയും കൂടെ നിർത്തിയിരുന്നില്ലേ? സ്വന്തമായി ഒരു അന്വേഷണ സമിതി ഉണ്ടാക്കി പി കെ ശശിയെ രക്ഷപ്പെടുത്തിയില്ലേ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. പി ശശി ഇതുപോലെ ഒരു ഡി വൈ എഫ് ഐക്കാരന്റെ ഭാര്യയോട് എന്തോ മോശമായി പെരുമാറിയതിന്റെ പേരിൽ പി ശശി എന്ന് പറയുന്ന ഒരാൾ ഇന്ന് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വിലസുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ടല്ലോ. K M Mukesh M L എക്ക് എന്ത് സംഭവിച്ചു? കുറ്റപത്രം വരെ ഇട്ടതല്ലേ? അവിടെ സി പി എം ധാർമ്മികമായ നടപടിക്രമങ്ങളിലേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് Vincent M L A ഇപ്പോഴും എം എൽ എ തന്നെയാണ്, Eldhose Kunnappilly M L A തന്നെയാണ്. ഈ രണ്ടുപേരുടെ പേരിലും ഇതിൽ വിൻസെന്റ് എന്ന് പറയുന്ന ഒരാൾ ഏകദേശം പത്ത് മുപ്പത് ദിവസം, അത് ഒരു മാസത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരാളാണ്. എൽദോസ് കുന്നപ്പള്ളി ജാമ്യമെടുത്തിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഈ രണ്ടുപേരും ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയുള്ള ആൾക്കാരല്ലേ എന്ന് കോൺഗ്രസ് തിരിഞ്ഞും ചിന്തിക്കണം. അതായത് എന്നാൽ അതേസമയം P K Sasi P K ശശിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി കെ ശശിക്കെതിരായി ഒരു ആരോപണം വരുന്നു. ആ ആരോപണം പി കെ ശ്രീമതി അടക്കമുള്ള സതീദേവി അടക്കമുള്ളവർ ചേർന്നിട്ട് അതിന്റെ അന്വേഷണം നടത്തുന്നു. വനിതാ കമ്മീഷൻ അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തിയിട്ടൊടുവിൽ ആ പാർട്ടിയിൽ തീരുമാനമെടുക്കുന്നു, അങ്ങനെ ഒന്ന് ഇല്ല എന്ന് തീരുമാനമെടുക്കുന്നു. എന്നിട്ടും പി ശശിക്ക് പി കെ ശശിക്ക് വീണ്ടും ആറ് മാസത്തേക്ക് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. ആ സസ്പെൻഡ് ചെയ്ത പി പി കെ ശശിയെ പിന്നീട് പാർട്ടി എവിടെയും മത്സരിപ്പിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് നടന്ന ഒരു സമ്മേളനത്തിൽ പി കെ ശശി വെള്ള ഖദർ കുപ്പായം അണിഞ്ഞുകൊണ്ട് ഹാജരായപ്പോൾ അല്ലെങ്കിൽ അവിടെ പങ്കെടുത്തപ്പോൾ അതിനെ വലിയ വിവാദമാക്കിക്കൊണ്ട് ഈ കോൺഗ്രസ്സുകാർ ഇറങ്ങിയത്. അതായത് ബിലാൽ പഴയ ബിലാൽ തന്നെയാണ് എന്ന ആ സിനിമ ഡയലോഗ് അടിച്ച സാഹചര്യത്തിൽ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പി കെ ശശി എന്ന് പറയുന്ന നേതാവിന് ഇപ്പോഴും പാർട്ടിയുടെ ചുമതലകളില്ല. അല്ല എന്നുണ്ടെങ്കിൽ പാർട്ടിയിൽ അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിനെ മാറ്റി ഒരു ഇതിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രം. അപ്പോ അങ്ങനെ ചില സമീപനങ്ങൾ, അതായത് ഒരു എം എൽ എ ആയിട്ട് പിന്നീട് പാർലമെന്ററി പാർലമെന്ററി മോഹവുമായി ഒരിക്കലും പി കെ ശശി എത്തിയിട്ടില്ല. അതേസമയം അദ്ദേഹത്തിന് വേറൊരു ചുമതല കൊടുത്തു, അത് വേറൊരു കാര്യം. അപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എം എൽ എ ആക്കിയിട്ടില്ല.
രണ്ടാമത് പി കെ ശശിയുടെ കാര്യം. പി കെ ശശിക്ക് എട്ട് വർഷക്കാലമായിരുന്നു പി കെ ശശിയെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നത്. അങ്ങനെ സി പി എം എടുത്ത പോലെ ആറു മാസമെന്നോ ഒരു മാസമെന്നോ അല്ലെങ്കിൽ ആറു വർഷമെന്നോ എട്ട് വർഷമെന്നോ പറയുന്ന തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി കഴിയാതെ പോയത്? ഒരു കാലപരിധി വെക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? അതിന്റെ അർത്ഥം ഈ പറയുന്ന ഇപ്പോൾ നിലവിൽ അതിനൊരു ഓട്ടോമാറ്റിക്കായിട്ടൊരു കാലാവധി വരുന്നത് ഒരു മാസം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മാസത്തിന് ശേഷം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് വീണ്ടും പാർട്ടിയിൽ സജീവമായ ഒരവസ്ഥയിലേക്ക് വരും. ഈ വേണം വേണമെന്നുണ്ടെങ്കിൽ അതല്ല അവരുടെ സംഘടനാപരമായ കാര്യങ്ങളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വേണമെന്നുണ്ടെങ്കിൽ ഇനിയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും പി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾക്ക് എം എൽ എ ആയി തുടരുന്നതിൽ തടസ്സമില്ല. വീണ്ടും അടുത്ത തവണ നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകാൻ സാധ്യതയില്ല. അതോടൊപ്പം പാർട്ടിയുടെ ഏതെങ്കിലും ഭാരവാഹിത്വത്തിലേക്ക് എത്തിപ്പെടുന്നതിനും യാതൊരു തടസ്സവുമില്ല. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം ഈ പത്മജ വേണുഗോപാൽ പറഞ്ഞതുപോലെ എന്തോ ഒന്ന്, അതായത് മുതിർന്ന നേതാക്കളെ വെട്ടിലാക്കാൻ മാത്രം പാകമുള്ള എന്തോ ഒന്ന് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട് എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ എടുത്ത നടപടി തൽക്കാലം ഇത് രക്ഷാപ്രവർത്തനം എന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ ഇട്ട് ചവിട്ടി അരയ്ക്കുന്നതിന് വിട്ടുകൊടുക്കാതെ ഞങ്ങൾ ദാ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നടപടി പാർട്ടി സ്വീകരിച്ചിരിക്കുന്നു. ഇതുമൂലം പാർട്ടി യാതൊരു തരത്തിലും പ്രതിരോധത്തിലാകുന്നില്ല. നമുക്കറിയാം, ബി ആർ എം ഷഫീറിനെ പോലെയുള്ള നേതാക്കന്മാർ വന്നിരുന്നു കൊണ്ട് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയാണ്. ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകനോട് തിരിച്ചു ചോദിക്കുകയാണ്, ആ ആളുടെ പേര് നിങ്ങൾക്ക് വ്യക്തമാക്കാമോ? ആരാണ് പരാതി കൊടുത്തത്? ആരാണ് എൻ്റെ പരാതിക്കാരി? പിന്നെ ആ പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്തണം. നിയമപരമായി എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളല്ലേ. ഇവിടെ നമുക്കറിയാം കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി വോയിസ് മെസ്സേജ്, അതായത് ഫോൺ കോൾ റെക്കോർഡിംഗ് അടക്കം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിജീവിതന്മാരുടെ പേരുകൾ വെളിപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ടാണ് പലപ്പോഴും അതിന് മുതിരാത്തത്. അത് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി ഇല്ലാത്ത ഒരാളായി ബി ആർ എം ഷഫീർ അധപ്പതിച്ചുകൊണ്ടാണ് പലപ്പോഴും ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കുക, ഇതാണ് അവരൊക്കെ ഉദ്ദേശിച്ച ചില കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വീണ്ടും പാർട്ടി പ്രതിരോധത്തിലാകുന്നു. തന്നെയുമല്ല, ഇതിനകത്ത് ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഭീതി കൂടി പറഞ്ഞുതരാം. അതായത് ഇനിയിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് എനിക്ക് തോന്നുന്നു ഇനി ഉപതെരഞ്ഞെടുപ്പ് എട്ട് മാസത്തിൽ കൂടുതൽ സമയമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യവസ്ഥ പ്രകാരം ആറ് മാസത്തിൽ കൂടുതൽ അങ്ങനെ ഒരു ഒഴിവിട്ടേക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിന് തിരിച്ചടി ഏൽക്കേണ്ടി വരും. അതായത് യു ഡി എഫ് വ്യക്തമായ രീതിയിൽ പരാജയപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇതിനെ എങ്ങനെയെങ്കിലും വോട്ടാക്കി തീർക്കുക എന്നുള്ള ഒരു ഉദ്യമത്തിലേക്ക് ഈ പറയുന്ന ബി ജെ പിയും എൽ ഡി എഫും കടക്കുന്നതിന് നൂറ് ശതമാനം ഉറപ്പാണ്.
കാര്യമായ ഒരു പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിലവിൽ സിറ്റിംഗ് സീറ്റ് എന്ന് പറയപ്പെടുന്ന ഒരു സീറ്റ് യു ഡി എഫിന് നഷ്ടമാകാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ബുദ്ധിമുട്ട് അക്ഷരാർത്ഥത്തിൽ സത്യത്തിൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഒരു ഭയം യു ഡി എഫിനുണ്ട്. ഇനി അവിടെ എങ്ങനെ എൽ ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ ഒരു ഭരണവിരുദ്ധ വികാരമില്ല എന്ന തരത്തിലേക്ക് അത് വിധി എഴുതപ്പെടുകയും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെ പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് ഇത് ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അവ നിലവിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പാർട്ടി സ്വയമേവ നടത്തിയ ഒരു രക്ഷാപ്രവർത്തനവും അതോടൊപ്പം ഒരു മാസം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏത് വിധേനയും തിരിച്ചെടുത്തോളാം എന്നുള്ള ഒരു ഉറപ്പും ഇതിനകത്ത് ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് മുഖം രക്ഷിക്കാൻ വേണ്ടി രാഹുലെ നിന്റെ നിന്നോട് തൽക്കാലം പാർട്ടി പുറത്താക്കാൻ പറയും. അതിനുശേഷം ആ സസ്പെൻഷന്റെ കാലാവധി സ്വാഭാവികമായും ഒരു മാസം കൊണ്ട് അവസാനിക്കും. അപ്പോഴേക്കും ഈ പുകമറകളെല്ലാം അല്ലെങ്കിൽ ഈ പുകകളെല്ലാം ഈ തീയും പുകയും എല്ലാം കെട്ടടങ്ങും. അങ്ങനെ കെട്ടടങ്ങുന്ന സാഹചര്യത്തിൽ ആ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും നിന്നെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നു. പഴയ പോലെ നിനക്കെല്ലാ പൂർണ്ണ സ്വാതന്ത്ര്യവും പാർട്ടി നൽകി നിന്നെ ആദരിക്കുന്നതായിരിക്കും എന്ന തരത്തിൽ ഒരു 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 ഉറപ്പ് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടുണ്ടായിരിക്കാം എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിലവിൽ ഈ ഈ പറയുന്ന പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഈ നടപടിയെ നമുക്ക് അത്ര ഒരു നിഷ്കളങ്കമായ ഒരു നടപടിയായി നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു പക്ഷം.